അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എക്സൈസ് വകുപ്പും അടൂപ്പറമ്പ് എഫ് സി ഫുട്ബോൾ ക്ലബ്ബും ചേർന്ന് ആന്റി ഡ്രഗ് അവയർനസ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. Muvattupuzha excise circle inspector G Krishnakumar mini marathon flag off ചെയ്തു.
എക്സൈസ് വകുപ്പും ആവോലി അടൂപ്പറമ്പ് എ എഫ് സി ഫുട്ബോൾ ക്ലബ്ബും ചേർന്ന് ആന്റി ഡ്രഗ് അവയർനസ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. അടൂപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച marathon Muvattupuzha excise circle inspector G Krishnakumar flag off ചെയ്തു. നിരവധി പേർ പങ്കെടുത്ത മാരത്തോൺ ആനിക്കാട് ചിറപ്പടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V S Shefan, Pothanikkad S I Shabab K S എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. A F C club president Sudheer T H അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary Sudheer T M, Shihab Kalpana, Shinaj V H, Salih V H, Javas Aryankala, Jaleel തടത്തിൽ, എക്സൈസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.